ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2035-ന്റെ പരിധിയിൽ സ്വർണ്ണ വിപണി എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച US new home sales, ചൊവ്വാഴ്ച durable goods orders and US consumer confidence, ബുധനാഴ്ച preliminary Q4 US GDP, വ്യാഴാഴ്ച US core PCE, personal income and spending, weekly jobless claims and pending home sales, വെള്ളിയാഴ്ച ISM manufacturing PMI എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന US ഡാറ്റകൾ. ഈ ഡാറ്റകളിൽ വ്യാഴാഴ്ച വരുന്ന PCE വില സൂചികയിലായിരിക്കും നിക്ഷേപകരുടെ ശ്രദ്ധ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6295 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 25/2/2024 പവന് 46,160, ഗ്രാമിന് 5770. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 45,920, ഗ്രാമിന് 5740. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 73% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 43% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 9%-വും 26%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 18%-വും 31%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വരുമാഴ്ചയിൽ സ്വർണ്ണവിപണി സമ്മർദ്ദത്തിലായി നീങ്ങാനും ഒരുപക്ഷെ നേരിയ കുറവിനുമുള്ള സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞയാഴ്ചയിലെ ഇതേ ദിവസത്തെ സ്വർണ്ണവിലയുമായി ഇന്നത്തെ വില താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ സ്വർണ്ണവില പവന് 400 രൂപയുടെ ഉയർച്ചയോടെയാണ് ഇന്ന് നിലനിൽക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.